എനിക്ക് തോന്നുന്നു കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള ഒരു സംഗീതം കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് തുടങ്ങിയത് ഇത് Ouseppachan സാറിന്റെ സമയമാണ്.
മലയാളത്തിലെ ഞാനാണ് അത് ആദ്യത്തെ പാട്ടെന്ന് പറയുന്നത് വീണ്ടും എന്ന് പറഞ്ഞ സിനിമയിലാണ്, ദൂരെ മാമലയിൽ എന്നുള്ളത്. അപ്പൊ എല്ലാ മ്യൂസിഷ്യൻസും വന്ന് നോക്കി നിൽക്കും, ഇതെന്താണ് സംഭവം. ഇയാൾ ഈ ഒരു ചന്ദ്രശേഖരൻ എന്നൊരു കീബോർഡ് പ്ലെയറാണ്, വളരെ സീനിയർ ആയിട്ടുള്ളത്. സാധാരണ ഇങ്ങനെ മൊത്തം രണ്ട് കൈ കൊണ്ട് നാല് കൈ കൊണ്ടൊക്കെ വായിക്കുന്ന മ്യൂസിഷ്യൻസാണ് അവിടെ മദ്രാസിൽ. ഇത് കണ്ടക്ടർ 1 2 3 4 എന്ന് കൊടുത്ത വഴിക്ക് ഇയാൾ രണ്ട് കൈയും കെട്ടിയിരിക്കുന്നു, മ്യൂസിക് വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും അത്ഭുതമാണ്. ആ ഒരു QX7 എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു ഉപകരണമാണ്, ഒരു സീക്വൻസറാണത്. നമുക്ക് കണ്ണുകൊണ്ട് ഇന്നത്തെ പോലെയുള്ള ഫെസിലിറ്റി ഒന്നുമില്ല. എവിടെയാണ് ആരംഭിക്കുന്നത് എവിടെയാണ് അവസാനിക്കുന്നത് എന്നുള്ളതൊക്കെ മേലെ നോക്കിയിട്ട് വേണം അളക്കാൻ, അതിലൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ അത് വെച്ചിട്ട് അന്ന് തുടങ്ങിയതാണ്. I think അതിനു മുമ്പ് ഇളയരാജയുടെ വിക്രം എന്ന് പറഞ്ഞ സിനിമയിൽ കുറെ കമ്പ്യൂട്ടറൈസ്ഡ്, പക്ഷെ മലയാളത്തിലെ ആദ്യത്തെ ഈ പാട്ടാണ്.
മലയാളത്തിൽ ആദ്യം അതാണ് Ouseppachan സാറിന്റെ ഞാൻ കണ്ടിട്ടുള്ള ഒരു വലിയ ക്വാളിറ്റിയാണ്, ഇങ്ങനെ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. നമ്മളൊക്കെ കണ്ടു പഠിക്കേണ്ട ഒരു കാര്യമാണ്, ഇങ്ങനെ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഈ കാലഘട്ടത്തിലും പഠിക്കാനുള്ള ആ ഒരു ആഗ്രഹം.
അപ്ഡേറ്റ് ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തിരുമേനിക്കൊക്കെ അറിയാവുന്ന തിരുമേനി ചെയ്യുന്നതാണ്. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓൾറെഡി ഉണ്ടല്ലോ. നമുക്ക് എങ്ങനെ ഇഷ്ടപ്പെടുന്നത്? ഒരു സാധനം കേട്ടതുകൊണ്ടാണല്ലോ നമുക്കിത് ഇഷ്ടപ്പെടുന്നത്. അപ്പം നമുക്ക് ഇഷ്ടപ്പെടാത്തതിലേക്ക് നമ്മൾ പോകണം, എന്നിട്ട് അതിനെ ഇഷ്ടപ്പെടുത്താൻ വേണ്ടി നമ്മൾ വർക്ക് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ.